പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
അന്തർജില്ലാ മൊബൈൽ മോഷ്ടാവ് താനൂർ പോലീസിന്റെ പിടിയിൽ. തിരൂരങ്ങാടി സ്വദേശി കൊളക്കാടൻ ബിയാസ് ഫാറൂഖിനെയാണ് താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടന്റെ നിർദ്ദേശപ്രകാരം എസ് എച്ച് ഒ ജീവൻ ജോർജും സംഘവും അറസ്റ്റ് ചെയ്തത്. ഒഴൂർ കുറുവട്ടിശ്ശേരിയിലെ സച്ചൂസ് റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്ന് വെള്ളിയാഴ്ച ഫോൺ മോഷ്ടിച്ചിരുന്നു. ജീവനക്കാരിയുടെ പരാതിയെ തുടർന്നാണ് പ്രതി പിടിയിലായത്. മൂന്ന് വയസ്സായ കുട്ടിക്കുള്ള ഉടുപ്പ് ചോദിച്ചാണ് പ്രതി കടയിലെത്തിയത്. അതെടുക്കാൻ ജീവനക്കാരി തിരിഞ്ഞ സമയം മൊബൈൽ മോഷ്ടിക്കുകയും ഉടുപ്പ് വേണ്ടെന്ന് പറഞ്ഞ് പോവുകയായിരുന്നു. സമാന രീതിയിൽ അടുത്ത സ്ഥലങ്ങളിലും മൊബൈൽ പോയതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണത്തിൽ കളവ് നടത്തിയ ആൾ ഓട്ടോറിക്ഷയിലാണ് വന്നതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണം നടത്തിയത് സ്ഥിരം മൊബൈൽ മോഷ്ടാവായ ബിയാസ് ഫാറൂഖാണെന്ന് കണ്ടെത്തിയത്. പ്രതിയുടെ പക്കൽ നിന്ന് മോഷണം പോയ മൊബൈൽ ഫോണുകളും വിവിധ കമ്പനികളുടെ മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. പ്രതി കഴിഞ്ഞ ജനുവരിയിൽ തിരൂർ ബ്ലോക്ക് ഓഫീസ് ജംഗ്ഷനിലുള്ള കടയിൽ നിന്നും താനാളൂർ, മീനടത്തൂർ എന്നിവിടങ്ങളിൽ നിന്നും സമാന രീതിയിൽ മോഷണം നടത്തിയതായി പോലീസ് പറഞ്ഞു. ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുമായി ഇയാൾക്കെതിരെ അമ്പതിലേറെ മോഷണ കേസുകൾ നിലവിലുണ്ട്. S I R D Krishnalal, senior civil police officer Salesh, C P ഒമാരായ സുജിത്, കൃഷ്ണപ്രസാദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.